അമറാത്തിലും സലാലയിലെ ഷാമിലിലും നേരിയ ഭൂചലനം. അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ഫൈനൽ നാളെ, പ്രതീക്ഷയോടെ ആരാധകർ. വ്യക്തികൾക്ക് ആദായ നികുതി ഏർപ്പെടുത്തുവാനുള്ള തീരുമാനം അന്തിമമായി എടുത്തിട്ടില്ലെന്ന് ധനകാര്യമന്ത്രി. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അമറാത്തിലും സലാലയിലെ ഷാമിലിലും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായി സുൽത്താൻ കാബൂസ് സർവകലാശാലയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മസ്കറ്റിലെ അൽ അമറാത്തിലെ വിലായത്തിൽ റിക്ടർ സ്കെയിലിൽ 0.9 തീവ്രത രേഖപ്പെടുത്തിയ ചെറിയ ഭൂചലനമാണ് ഉണ്ടായത്. 5 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത്. മസ്കറ്റിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറാണ് പ്രഭവ കേന്ദ്രം. അതോടൊപ്പം ജനുവരി 1-ാം തീയതി ബുധനാഴ്ച ദോഫാർ ഗവർണറേറ്റിലെ ഷാമിലിലെ വിലായത്തിലും അൽ ഹലാനിയത്ത് ദ്വീപിലും 3 തീവ്രത രേഖപ്പെടുത്തിയ ഒരു പ്രത്യേക ഭൂകമ്പവും രേഖപ്പെടുത്തി. സലാലയിൽ നിന്ന് ഏകദേശം 190 കിലോമീറ്റർ വടക്കു കിഴക്കായി 6 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായത്. ഗൾഫ് രാജ്യങ്ങളുടെ ലോകകപ്പ് ഫുട്ബോൾ എന്ന് വിശേഷിപ്പിക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ഫൈനലിൽ നാളെ ഒമാൻ ബഹ്റിനുമായി ഏറ്റുമുട്ടും. കുവൈറ്റിലെ ജാബർ അൽ അഹമ്മദ് സ്റ്റേഡിയത്തിൽ രാത്രി 8 മണിക്കാണ് മത്സരം. ഗൾഫ് രാജ്യങ്ങളുടെ ലോകകപ്പ് എന്ന് വിശേഷിപ്പിക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പ് നേടുക എന്നത് ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ പോരാട്ടം കടുക്കും. ഗൾഫ് കപ്പിന്റെ 26 വർഷ ചരിത്രത്തിൽ ഒമാന്റെ 6ാം ഫൈനലാണിത്. ഇതിൽ 2 തവണയാണ് ഒമാൻ കിരീടം നേടിയത്. 2009-ലും 2018-ലുമാണ് ഒമാൻ കിരീടം നേടിയത്. 3 വട്ടം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. കഴിഞ്ഞ തവണ ഇറാഖുമായി വിവാദ ഗോളിലാണ് ഒമാൻ ഫൈനലിൽ പരാജയപ്പെട്ടത്. 26 ഗൾഫ് കപ്പും കളിച്ച ബഹ്റൈൻ ഒരു വട്ടമാണ് കിരീടം ചൂടിയത്. നാളെ തുല്യശക്തികളുടെ പോരാട്ടമാണ് കുവൈറ്റിൽ നടക്കുക. കരുത്തരായ ടീമുകളെ അടിയറവ് പറയിച്ചാണ് ഇരു ടീമുകളും ഫൈനലിൽ എത്തിയത്. സെമി ഫൈനലിൽ ആതിഥേയരായ കുവൈറ്റിനെ പരാജയപ്പെടുത്തി എന്നത് ബഹ്റിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമ്പോൾ ടൂർണമെന്റിലെ ഏറ്റവും കരുത്തരായ സൗദി അറേബ്യയെ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തി എന്നതാകും ഒമാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഘടകം. ഫൈനൽ മത്സരം വീക്ഷിക്കാൻ വിപുലമായ സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. മസ്കറ്റ് നൈറ്റ് വേദികളായ അമറാത്തിലും നസീം ഗാർഡനിലും വലിയ സ്ക്രീനിൽ കളി കാണാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒമാൻ എയർ അടക്കമുള്ള ദേശീയ വിമാന കമ്പനികൾ ആരാധകർക്ക് നേരിട്ട് മത്സരം കാണുവാനായി സൗജന്യ വിമാന ടിക്കറ്റുകളും നിരക്ക് ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെസ്റ്റോറന്റുകൾ, കോഫി ഷോപ്പുകൾ എന്നിവിടങ്ങളിൽ മത്സരം കാണാനായി വിവിധ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വ്യക്തികൾക്ക് ആദായ നികുതി ഏർപ്പെടുത്തുവാൻ തീരുമാനമെടുത്തിട്ടില്ലെന്ന് ധനകാര്യമന്ത്രി വ്യക്തമാക്കി. സാമൂഹിക ക്ഷേമത്തിനും സാമ്പത്തിക സ്ഥിരതയ്ക്കും മുൻഗണന നൽകിക്കൊണ്ട് 2025-ലേക്കുള്ള രാജ്യത്തിന്റെ പൊതു ബജറ്റ് ധനമന്ത്രാലയം അവതരിപ്പിച്ചുകൊണ്ടാണ് മന്ത്രി ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടുകയെന്ന സുപ്രധാന ലക്ഷ്യത്തിലാണ് പൊതുബജറ്റെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. എണ്ണവില ശരാശരി ബാരലിന് $60 US കണക്കാക്കിയിട്ടുള്ളത്.
ഈ വർഷം ഏകദേശം 11.18 ശതകോടി റിയാൽ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. 2024-ൽ കണക്കാക്കിയ വരുമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് 1.5 ശതമാനത്തിന്റെ വർധനവാണ് കാണിക്കുന്നത്. പൊതുകടം തിരിച്ചടവിനായി 1.834 ശതകോടി റിയാലും ബജറ്റിൽ വകവെച്ചിട്ടുണ്ട്. എല്ലാ വ്യവസ്ഥകളും തയ്യാറാകുന്നതുവരെ രാജ്യത്തെ വ്യക്തികൾക്ക് ആദായ നികുതി ചുമത്തില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ ആദായ നികുതിക്ക് പകരം മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ് ഉയർത്താനുള്ള നിർദ്ദേശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വാറ്റ് വർദ്ധിപ്പിക്കുന്നത് എല്ലാവരെയും ബാധിക്കുന്നതാണെന്നും അതേസമയം ആദായ നികുതി 30,000 റിയാലിന് മുകളിൽ വാർഷിക വരുമാനമുള്ള ജനസംഖ്യയിൽ 1 ശതമാനത്തെ മാത്രം ബാധിക്കുന്നതാണെന്നും സാലിം അൽ ഹബ്സി മറുപടി പറഞ്ഞു. SKSSF Asima മേഖല സർഗലയം 2025 ഇന്ന് നടക്കും. വളരെ വിപുലമായ പരിപാടികളോടുകൂടി സീബ് ഫാമിൽ വെച്ചാണ് പരിപാടി നടക്കുക എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒമാനിലെ പ്രഥമ സർഗലയമാണ് ഇത്തവണ അരങ്ങേറുന്നത്. ഉച്ചയ്ക്ക് 3 മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. മസ്കറ്റ് ആസിമ മേഖലയിലെ 9 ഏരിയകളിൽ നിന്നായി 200-ൽ പരം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. ഏരിയാതല മത്സരങ്ങളിലെ വിജയികളാണ് ആസിമ മേഖല കലാമാമാങ്കത്തിൽ മത്സരിക്കുന്നത്. കഥ, കവിത, മദ്ഹ് ഗീതം, ചിത്രരചന, ബുർദ തുടങ്ങിയ വ്യത്യസ്ത ഇനം മത്സരങ്ങൾ അരങ്ങേറും. ദഫ് പ്രദർശനവും ഉണ്ടായിരിക്കും. ഒമാനിലെ മത, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കും. കുടുംബങ്ങൾ അടക്കം 500-ൽ പരം ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ആസിമ മേഖല president Abdulla Yamani, secretary AP Siddique, treasurer Zakariya Haji എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിഭാഗത്തിന്റെ ഈ വർഷത്തെ കേരളോത്സവം ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ മൾട്ടിപർപ്പസ് ഹാളിൽ ഇന്ന് വൈകുന്നേരം 6:30-ക്ക് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാസി കൈരളി പുരസ്കാരം എഴുത്തുകാരൻ GR ഇന്ദുഗോപന് സമ്മാനിക്കും. ആനോ എന്ന നോവലിനാണ് പുരസ്കാരം. ജനുവരി 4-ന് രാവിലെ 10 മണിക്ക് മലയാളം വിംഗ് ഹാളിൽ ഇന്ദുഗോപന്റെ നേതൃത്വത്തിൽ സാഹിത്യ ചർച്ചയും മുഖ്യ പരിപാടിയായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ അജിത് വാസുദേവൻ, അനിൽ കടക്കാവൂർ, മിനി സുനിൽ, പ്രീത അനിലാൽ എന്നിവർ സംസാരിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.